ഹായ് കൂട്ടുകാരെ, Sumi Rajan's World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണേ. അതും എല്ലാവർക്കും പരിചിതമായ രസത്തിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ വന്നേക്കുന്നത്. രസമുണ്ടാക്കാനൊക്കെ നമുക്കറിയാം എന്നും പറഞ്ഞ് വീഡിയോ ആരും കാണാതെ പോകരുതേ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഇതിലുണ്ടെങ്കിലോ. ആദ്യം തന്നെ പുളി കുതിർത്ത് അരിച്ചു വയ്ക്കാം. ബാക്കി വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ച ശേഷം അടുപ്പിൽ ചട്ടി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം ചതച്ച് വെച്ച കാന്താരി മുളക് ചേർക്കാം. കാന്താരി മുളക് കൂടുതലുണ്ടെങ്കിൽ അത് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയെങ്കിൽ പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, ചതച്ച് വെച്ച ചെറിയ ജീരകം, മല്ലിപ്പൊടി, രസത്തിന് കളറിന് വേണ്ടി മാത്രം എരിവില്ലാത്ത കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവ് വേണം മുന്നിൽ നിൽക്കാൻ. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. രസത്തിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി നന്നായി യോജിപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഒരു ചെറിയ പീസ് കായവും ചേർത്ത് കൊടുക്കാം.
ഇനി അരച്ച് വെച്ചേക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് തിളപ്പിച്ചാൽ നമ്മുടെ രസം റെഡി. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ രസം തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. 100% ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.